എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം ഓഗസ്റ്റ് ഇരുപത്തി ആറ് മുതൽ റേഷൻ കാർഡ് ഉള്ളവർ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട നാല് അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത് ഇന്നലെ തിങ്കളാഴ്ച മുതൽ റേഷൻ വിതരണം ഞായറാഴ്ച അവധിക്ക് ശേഷം പുനരാരംഭിച്ചിട്ടുണ്ട് ഈ മാസം വിതരണം ചെയ്യേണ്ട എല്ലാ റേഷൻ വിഹിതങ്ങളും റേഷൻ കടയിൽ സ്റ്റോക്ക് ഉണ്ട് എന്ന അറിയിപ്പും വന്നിട്ടുണ്ട് റേഷൻ കടയിലെ തിരക്കുണ്ടായതുകൊണ്ട് തന്നെ സെർവർ തകരാറ് ഉണ്ടാവാൻ സാധ്യത ഉള്ളതിനാൽ റേഷൻ വാങ്ങാൻ പോകുന്ന ആളുകൾ മൊബൈൽ ഫോൺ കൊണ്ടുപോകാൻ മറക്കരുത് എന്ന് റേഷൻ വ്യാപാരികൾ അറിയിച്ചിട്ടുണ്ട് ഇന്നലെ ഇരുപത്തി ആറാം തീയതി തിങ്കളാഴ്ച ശ്രീകൃഷ്ണ ജയന്തി അവധിയും ഇരുപത്തി എട്ടാം തീയതി അയ്യങ്കാളി ജയന്തി അവധിയും റേഷൻ കടകൾക്ക് ബാധകമല്ല അതുകൊണ്ട് തന്നെ മുപ്പത്തി ഒന്നാം തീയതി ശനിയാഴ്ച വരെ ഓഗസ്റ്റ് മാസത്തെ റേഷൻ വിതരണം തടസ്സമില്ലാതെ എല്ലാ ദിവസങ്ങളിലും റേഷൻ കടകൾ പ്രവർത്തിച്ച് നടക്കുന്നതാണ് ഈ മാസത്തെ റേഷൻ വിതരണം മുപ്പത്തി ഒന്നാം തീയതി ശനിയാഴ്ചയോടുകൂടി അവസാനിക്കുന്നതുമാണ് പിന്നീട് ഞായർ തിങ്കൾ അവധിക്ക് ശേഷം മൂന്നാം തീയതി ചൊവ്വാഴ്ച മുതലാണ് സെപ്റ്റംബർ മാസത്തെ റേഷൻ വിതരണം ആരംഭിക്കുക സെപ്റ്റംബർ മാസത്തെ പ്രത്യേകത ഓണം റേഷൻ വിഹിതങ്ങൾ ലഭിക്കും എന്നുള്ളതാണ് മഞ്ഞ റേഷൻ കാർഡിന് സൗജന്യ ഭക്ഷ്യ കിറ്റ് റേഷൻ കട വഴി പ്രഖ്യാപിച്ചിട്ടുണ്ട് അത് പതിനാലിന് മുമ്പ് തന്നെ വിതരണം പൂർത്തിയാക്കും എന്ന അറിയിപ്പും വന്നിട്ടുണ്ട് അതുപോലെ സൗജന്യ പഞ്ചസാരയും മഞ്ഞ റേഷൻ കാർഡ് ഉള്ളവർക്ക് ലഭിക്കും നീലാവെള്ള റേഷൻ കാർഡുള്ളവർക്ക് ഉള്ളവർക്ക് സ്പെഷ്യലരി ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട് അതിൻ്റെ അറിയിപ്പെല്ലാം ലഭിക്കാൻ സിവിൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ രണ്ടാം തീയതി വരുന്നതാണ് അപ്പോൾ കൃത്യമായി നിങ്ങളെ അറിയിക്കുന്നതുമാണ് സംസ്ഥാനത്ത് റേഷൻ കടകളുടെ പ്രവർത്തന സമയം പല ആളുകളും സംശയം ചോദിക്കുന്ന ഒരു കാര്യമാണ് ഇപ്പോൾ റേഷൻ കടകളുടെ പ്രവർത്തന സമയം രാവിലെ എട്ട് മണി മുതൽ ഉച്ചക്ക് പന്ത്രണ്ട് വരെയും ഉച്ചക്ക് ശേഷം നാലു മണി മുതൽ രാത്രി മണി വരെയുമാണ് ഇടക്കാലത്ത് സമയമാറ്റം ഉണ്ടായത് കൊണ്ടാണ് ഈ ഒരു സംശയം പല ആളുകൾക്കും വരുന്നത് അപ്പോൾ ആ ഒരു സമയം നോക്കി തന്നെ റേഷൻ കടയിൽ പോകാൻ വേണ്ടി ശ്രദ്ധിക്കുക മറ്റൊന്ന് പല ആളുകളും ചോദിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഇനി എന്നാണ് മസ്റ്ററിംഗ് നടപടികൾ ഉണ്ടാകുക എന്നുള്ളതാണ് മുൻഗണന റേഷൻ കാർഡിനാണ് മസ്റ്ററിംഗ് പറഞ്ഞിട്ടുള്ളത് പല ആളുകളും ആ നേരത്തെ ആ ഒരു മസ്റ്ററിംഗ് പൂർത്തീകരിച്ചിട്ടുണ്ട് ഇടക്കാലത്ത് സെർവർ തകരാറിനെ തുടർന്ന് അത് നിർത്തിവെക്കുകയാണ് ഉണ്ടായത് അത് പിന്നീട് പുനഃസ്ഥാപിച്ചിട്ടില്ല അതിനിടയ്ക്ക് വന്നു മറ്റു കാരണങ്ങളായിക്കൊണ്ട് അത് നീണ്ടു പോവുകയാണ് ഉണ്ടായിട്ടുള്ളത് കേന്ദ്രത്തിൻ്റെ ഭാഗത്തുനിന്ന് അതുമായി ബന്ധപ്പെട്ട ഒരു കർശന നിർദ്ദേശം പിന്നീട് വരാത്തത് കൊണ്ട് തന്നെയാണ് സംസ്ഥാന സർക്കാർ മസ്റ്ററിംഗ് നടപടിയുമായി മുന്നോട്ട് പോവാത്തത് അങ്ങനെ ഒരു നിർദ്ദേശം വന്നു കഴിഞ്ഞാൽ അത് വീണ്ടും ആരംഭിക്കുന്നതായിരിക്കും മുൻഗണന റേഷൻ കാർഡിൽ ഉൾപ്പെട്ടിട്ടുള്ള അഞ്ചു വയസ്സിന് മുകളിൽ പ്രായമുള്ള എല്ലാവരും മസ്റ്ററിംഗ് പൂർത്തീകരിക്കേണ്ടതായിരിക്കും അപ്പോൾ അതുമായി ബന്ധപ്പെട്ട അറിയിപ്പ് വരുന്ന സമയത്ത് കൃത്യമായിട്ട് നിങ്ങളെ അറിയിക്കുന്നതാണ് കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ചെയ്യാൻ പറ്റേക്കാം കേൾക്കണം Bye-bye.